നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ അതിൽ എത്ര കാർബ്സ് ഉണ്ട്, അല്ലെങ്കിൽ എത്ര പ്രോട്ടീൻ ഉണ്ട്, ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്തുണ്ട്, ഇതൊക്കെ നമ്മൾ ഒരു മിനിറ്റ് ചിന്തിച്ചിട്ടല്ലേ ഫുഡ് കഴിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ തെങ്ങിനും മറ്റ് വിളകൾക്കും വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് വിളകൾക്ക് എന്താണ് ആവശ്യം, നമ്മളെ മണ്ണിൽ എന്താണ് ഇല്ലാത്തത്, അത് ഫില്ല് ചെയ്യാനുള്ള സംഭവമായിട്ടാണ് നമ്മൾ വളപ്രയോഗം നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് മണ്ണ് പരിശോധന എന്ന് പറയുന്നത്. മണ്ണ് പരിശോധന നടത്തിയാൽ മാത്രമേ നമ്മളുടെ മണ്ണിൽ എന്തൊക്കെ കാര്യങ്ങളില്ല, എന്തൊക്കെ കാര്യങ്ങൾ ചേർത്താൽ മാത്രമേ ആ വിളകൾ അവിടെ വളരുള്ളൂ എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമുക്ക് കിട്ടാൻ മണ്ണ് പരിശോധന അത്യാവശ്യമാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ഡിസംബർ ടു മാർച്ച് അല്ലെങ്കിൽ മെയ് വരെയുള്ള സമയമാണ് മണ്ണ് പരിശോധന നടത്താൻ ഏറ്റവും നല്ല സമയം. കാരണം മണ്ണിൽ വെള്ളത്തിൻ്റെ ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് മണ്ണ് തണലത്ത് വെച്ച് ഉണക്കിയെടുക്കാനും ഈ സമയത്ത് എളുപ്പമാണ്. ഈ മണ്ണ് പരിശോധന എന്ന് പറയുന്നത് അത്ര കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കൈക്കോട്ട് ആഴത്തിൽ രണ്ട് സൈഡിൽ നിന്ന് മണ്ണ് വി ഷേപ്പിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ആ മണ്ണ് പുറത്തേക്ക് ഇട്ടതിന് ശേഷം വൺ സൈഡ്, അതായത് ഒരു വി ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് മാത്രം മണ്ണൊരു 2 ഇഞ്ച് കനത്തിൽ മുകളിൽ നിന്ന് താഴെ വരെ മുറിച്ചെടുത്തിട്ട് കിട്ടുന്ന മണ്ണാണ് പരിശോധനക്കായി കൊടുത്തു വിടേണ്ടത്. ഇങ്ങനെ നമ്മളുടെ പറമ്പിൻ്റെ പല ഭാഗത്തു നിന്ന് എടുത്ത മണ്ണ് സാമ്പിൾ ഒരു കടലാസിൽ നിരത്തിയതിന് ശേഷം നമ്മൾ നാലായി തിരിച്ചിട്ട് രണ്ട് ഭാഗത്തു നിന്നുള്ള ഓപ്പോസിറ്റ് സൈഡിലെ മണ്ണാണ് സാമ്പിളായിട്ട് എടുക്കേണ്ടത്. ഒരു 1/2 കിലോഗ്രാം മണ്ണ് സാമ്പിളാണ് നമ്മൾ ലാബിൽ കൊടുത്തു വിടേണ്ടത്. എല്ലാ ജില്ലകളിലും കൃഷി വകുപ്പിന് ജില്ലാ മണ്ണ് പരിശോധന ലാബുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ജില്ലാ മണ്ണ് പരിശോധന ലാബുണ്ട്. അവിടെ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് അടക്കം അല്ലെങ്കിൽ ഒരു ലെറ്റർ വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് ചെയ്തു തരും. അല്ലെങ്കിൽ നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ നോമിനലായിട്ടുള്ള പൈസ വാങ്ങിച്ചിട്ടാണ് നമുക്കിതിൻ്റെ റിസൾട്ട് തരിക. ഈ റിസൾട്ടിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടുണ്ടാവുക? നമ്മളെ മണ്ണിൻ്റെ പുളിരസം എത്രയാണ്, ആ പുളിരസം കളയണമെങ്കിൽ പച്ചക്കറിക്ക് എത്രയാണ് കുമ്മായം അല്ലെങ്കിൽ കുമ്മായ വസ്തുക്കൾ ചേർക്കേണ്ടത്, തെങ്ങിനാണെങ്കിൽ എത്രയാണ്, അങ്ങനെ ഓരോ ക്രോപ്പിനും വേറെ വേറെ നമുക്ക് കണക്ക് കിട്ടും. അത് കുമ്മായത്തിൻ്റെ കണക്ക് മാത്രമല്ല, ഓരോ രാസവളവും എത്ര വീതം ഇടണം എന്നുള്ളൊരു കണക്കുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കിട്ടും. മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വളപ്രയോഗം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗുണം, നമ്മളുടെ പൈസ ആവശ്യമില്ലാതെ നഷ്ടപ്പെടുന്നില്ല. ആവശ്യമുള്ള വളങ്ങൾ, ചിലപ്പോൾ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം പൊട്ടാസ്യമാണ് കൂടുതൽ വേണ്ടുന്നത്, അത് എത്രത്തോളം വേണം. അതേസമയം മറ്റു ചില വിളകൾക്ക് നൈട്രജനായിരിക്കും കൂടുതൽ വേണ്ടുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കി ചേർത്ത് കൊടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളുടെ പൈസ ആവശ്യമില്ലാതെ നഷ്ടപ്പെടുന്നു, ഇത് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ വിളകൾക്ക് വേണ്ടുന്ന വളം കൃത്യസമയത്ത് കൊടുക്കാനും പറ്റും.